കോടതിയിൽ പോലീസ് ആക്ച്വലി ഇന്ന് കസ്റ്റഡി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഹാജരാക്കിയത്. ഇപ്പോൾ 3 ദിവസത്തെ കസ്റ്റഡിയാണ് ചോദിച്ചിരിക്കുന്നത്. 3 ദിവസത്തെ കസ്റ്റഡി എല്ലാ ഡിവൈസസ് എല്ലാം പരിശോധിക്കാനും ഓഫീസൊക്കെ പരിശോധിക്കാനും എന്നൊക്കെയാണ് പറഞ്ഞ് ചോദിച്ചത്. അപ്പം നമ്മൾ ആർഗ്യൂ ചെയ്തതെന്ന് വെച്ചാൽ അതിന് 3 ദിവസത്തിൻ്റെ ആവശ്യമില്ല എന്നൊരു ആർഗ്യുമെൻറ്റ് വെച്ച് നമ്മൾ 3 ഡേയ്സ് കസ്റ്റഡി ആവശ്യമില്ല എന്ന് പറഞ്ഞു. ആൻഡ് അവർ പറയുന്നത് ഇനി പബ്ലിഷ് ചെയ്യാത്ത വീഡിയോസ് ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാനൊക്കെയാണ്. അന്ന് എനിക്ക് തോന്നുന്നില്ല അതൊന്നും വാലിഡ് ആണെന്ന്. എന്തായാലും കോടതി പറഞ്ഞു ഒരു 1 ഡേ വെച്ചാൽ നാളെ വൈകിട്ട് 5 മണി വരെ. അപ്പം ഇന്നും നാളെ 2 ഡേയ്സ്, നാളെ വൈകിട്ട് 5 മണി വരെ കസ്റ്റഡി എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്.
ജാമ്യാപേക്ഷ തള്ളിയല്ലോ, ഹൈക്കോടതിയെ സമീപിക്കാനാണ്.
ഇല്ല, ജാമ്യാപേക്ഷ നമ്മൾ ഇനി മൂവ് ചെയ്യല്ലേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഇനിയിപ്പം നമ്മൾ മറ്റന്നാൾ നാളെ വൈകുന്നേരം വരെ കസ്റ്റഡി അല്ലേ, അപ്പം ഇനി അത് മറ്റന്നാൾ മൂവ് ചെയ്ത് എടുക്കാം എന്നുള്ള ഇതാണ്.
ജാമ്യാപേക്ഷ ശനിയാഴ്ചയല്ലേ പരിഗണിക്കുക?
അല്ല, വെള്ളിയാഴ്ച ആയിരിക്കും മിക്കവാറും വെള്ളിയാഴ്ച ആയിരിക്കും.
ജാമ്യാപേക്ഷയോ?
നാളെ വൈകിട്ട് 5 മണി വരെയല്ലേ ഇത്. അപ്പം ഇന്ന് തന്നെ മൂവ് ചെയ്യും. അപ്പോൾ ഫ്രൈഡേ എടുക്കാവുന്ന രീതി. നിരാഹാരം തുടരുകയാണ്. ഫുഡും വാട്ടറും രണ്ടും ഇൻടേക്ക് ഇല്ല, വെള്ളവും ആഹാരവും കഴിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് സെൻട്രൽ പ്രിസണിലേക്ക് മാറ്റിയേക്കുന്നത്. ഡോക്ടറിൻ്റെ സൂപ്പർവിഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ മുമ്പോട്ട് പോകുന്നു.